ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് ചപ്പാത്തി മേക്കിംഗ് എന്നുള്ളത്.
സമയം കളയാതെ ഒന്ന് ചുരുക്കി പറയൂ ബ്രോ.
ഓക്കെ, എന്നാൽ ചുരുക്കി പറയാം. ചെറിയ മുതൽ മുടക്കാണ് വേണ്ടത്.
എത്ര രൂപ വേണം?
3 ലക്ഷം രൂപ വേണം. എന്നാൽ ഇത് തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ 5 ലക്ഷം രൂപ എന്തായിരുന്നാലും ഉണ്ടായിരിക്കണം.
ആദ്യമല്ലേ 3 ലക്ഷം രൂപ മതി എന്ന് പറഞ്ഞത്? ഇപ്പോൾ എന്താണ് 5 ലക്ഷം രൂപ വേണമെന്ന് പറയുന്നത്?
ഓക്കെ, ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. മെഷീൻ്റെ കോസ്റ്റ് 75,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് ഉണ്ടായിരിക്കുക. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ മെറ്റീരിയലുകൾ വാങ്ങുവാൻ. മെറ്റീരിയൽ വരുന്നതാണ് ലേബൽ, അതുപോലെ തന്നെ അതിന് സീലിംഗ് മെഷീന്, അതിനോട് അനുബന്ധപ്പെട്ടിട്ടുള്ള ചില മെറ്റീരിയലുകൾ വാങ്ങുവാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ മാറ്റി വെക്കണം. ഇനി ലേബലിന്, അത് രണ്ട് തരത്തിലുള്ള ലേബലുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ എമൗണ്ടിൻ്റെ ലേബൽ, അതായത് സിംഗിൾ കളർ, ട്രാൻസ്പെറൻറ്റ് കളർ, ഈ ലേബലാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. സെയിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള മൾട്ടി കളറായിട്ടുള്ള ബ്രാൻഡഡ് കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ലേബൽ അടിക്കാവുന്നതാണ്. അങ്ങനെ ആ ഒരു കവർ വഴി നമുക്ക് സെയിൽ നടത്താവുന്നതാണ്.
ഓക്കെ ബ്രോ, മാക്സിമം മെഷീൻ്റെ റേറ്റ് 1,50,000 രൂപ. അതുപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയലിന് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ മാറ്റിവെച്ചു. ഇപ്പോൾ ടോട്ടല് 2.5 ലക്ഷം രൂപ ആയി. ഇനി ബാക്കിയുള്ള എമൗണ്ട് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
ബാക്കി എമൗണ്ടിൽ വരുന്ന ഒരു 50,000 രൂപ, ഈ 50,000 രൂപ നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ചിലവാക്കുന്നത്. അതായത് നമ്മൾ ബ്രോഷർ അടിക്കുവാനും അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റ്, അതുപോലെ ഓരോ ഷോപ്പുകളിൽ കയറി ഇറങ്ങിയിട്ട് നമ്മുടെ ഈ ചപ്പാത്തിയെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഉള്ള മാർക്കറ്റിങ്ങിൻ്റെ എക്സ്പെൻസിലേക്കാണ് ഈ 50,000 രൂപ മാറ്റി വെക്കേണ്ടത്.
ഓക്കെ, മനസ്സിലായി. ഇപ്പോൾ ടോട്ടൽ 3 ലക്ഷം രൂപ ആയില്ലേ? ഇനി ബാക്കി 2 ലക്ഷം രൂപ എന്തിനു വേണ്ടിയിട്ടാണ്?
ബാക്കി വരുന്ന 2 ലക്ഷം രൂപയിൽ നിന്നാണ് നമ്മൾ സ്റ്റാഫിന് സാലറി കൊടുക്കുന്നത്, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്യുന്നത്. നമുക്ക് അർജൻറ്റായിട്ട് വരുന്ന എമൗണ്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു 2 ലക്ഷം രൂപ മാറ്റി വെക്കുന്നത്. ഏതൊരു ബിസിനസ്സിനും ഒരു 6 മാസം നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിൽ നിന്നൊരു പ്രോഫിറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് കാര്യങ്ങൾ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ 2 ലക്ഷം രൂപ മാറ്റി വെക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്.
വേറെ എന്തെങ്കിലും എക്സ്പെൻസുകൾ വരുമോ? ലോൺ എടുക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പുതിയ മെഷീൻ ആയതുകൊണ്ട് മെഷീനിന് വലിയ കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല. ഇനി ലോൺ എടുക്കുന്നതിനെക്കുറിച്ച്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സബ്സിഡിയും കാര്യങ്ങളൊക്കെയുള്ള ലോണുകളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം ഇതൊരു ബിസിനസ്സാണ്. ബിസിനസ്സിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടായിരിക്കും. നമ്മൾ ഒരു സ്റ്റാർട്ടപ്പായി തുടങ്ങുന്ന ഈ ഒരു ബിസിനസ്സിൽ എന്തെങ്കിലും കാരണവശാൽ ഒരു സെയിലിൽ ഒരു കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് ലോൺ അടക്കുവാൻ സാധിക്കുകയില്ല. നമ്മൾ അതിൻ്റെ പേരിൽ ടെൻഷനാകും, നമ്മൾക്ക് ബിസിനസ് ശ്രദ്ധിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ലോൺ എടുക്കാതെ ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ലോൺ എടുക്കാൻ ഇത് ചെയ്യുവാവുന്നതാണ്.
Okay bro, thank you.
Okay, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.